ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങി. അപ്പോൾ എന്തായാലും തുടക്കം തന്നെ കുറച്ച് ശോകമാണ്, എങ്കിലും കുഴപ്പമില്ല, തുടക്കമല്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മകൾ ഉണ്ടാവും. മുന്നോട്ട് മുന്നോട്ട് ഷോ ഒരു ഇൻട്രസ്റ്റിംഗ് ആകുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇതിൽ നമ്മുടെ രണാസുനെയാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആളവിടെ അങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ഇപ്പം ടാസ്കുകളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എന്താകും രണാസുനയുടെ പെർഫോമൻസ് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതിലൊരു കുറച്ചൊരു നമുക്കൊരു എന്താ പറയുക, കുറച്ച് ഓവറായിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് എന്ന് തോന്നുന്നത് കോമണറായിട്ട് കയറിയ, അതായത് ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അനീഷ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ കുറച്ചൊരു ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം പുള്ളി കയറിയപ്പോൾ തന്നെ കുറച്ചൊരു ഭയങ്കര ഓവർ സ്മാർട്ടൊക്കെ ആയിട്ടുള്ളൊരു പെർഫോമൻസ് ഒക്കെ ആയിരുന്നു. ഇപ്പോഴാണെങ്കിൽ പോലും ബാക്കിയുള്ളവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആരുമായിട്ട് അങ്ങോട്ട് അത്ര അങ്ങ് ഇടപഴകുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല. ഇത് പുള്ളിയുടെ ഒരു ഗെയിം പ്ലാൻ ആണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് അറിയാം, ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർക്ക് ടാസ്ക് ഒക്കെ എന്തെങ്കിലും കൊടുക്കാതിരിക്കില്ല. എല്ലാവരും ഭയങ്കര കോൺഫിഡൻസിലൊക്കെയാണ്. ഇനിയിപ്പോൾ ടാസ്കുകളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എന്താകുമെന്നുള്ളത് കണ്ടറിയണം. എങ്കിൽ പോലും എടുത്തു പറയാനുള്ള കുറച്ച് വ്യക്തികളെന്ന് പറയുന്നത് ഈ ആദില നൂറ. ഇവര് സത്യം പറഞ്ഞാൽ ഇവര് രണ്ടുപേരും ഒരു കണ്ടസ്റ്റന്റ് എന്ന് തുല്യമാണ് കേട്ടോ. അപ്പൊ ഇവര് ഇവരുടെ വേഷവിധാനങ്ങളൊക്കെ തന്നെ കുറച്ച് ബോറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ വേഷത്തെക്കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാർ പറയും നമ്മൾ തള്ള വൈബ്, തന്ത വൈബ് എന്നൊക്കെ പറയും. എന്ത് പറഞ്ഞാലും ഇതുപോലത്തെയൊക്കെ ഒരു റിയാലിറ്റി ഷോയാണല്ലേ. അപ്പം അതിലൊക്കെ കുറച്ചൊരു കുറച്ചുകൂടി സ്റ്റാൻഡേർഡുള്ള രീതിയിലൊക്കെ ഡ്രസ്സ് ഇട്ടാൽ നല്ലതായിരിക്കാം. കാരണം ഈ ഒരു ഷോ എന്ന് പറയുമ്പം കുട്ടികൾ ഉൾപ്പെടെയൊക്കെ എല്ലാവരും കാണുന്ന ഒരു ഷോ തന്നെയാണ്. അപ്പം കുറച്ച് അതിൻ്റേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് കാണിക്കാം. ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവർ ഓ ഇതൊന്നൊരു പ്രശ്നമേ അല്ല. ഈ ആദിലയും അതേ നൂറയും ആ ഒരു രണ്ട് പേരും ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് നിക്കർ പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആണ് രണ്ട് പേരും അങ്ങോട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ രണാസുന ആ ഒരു രീതിയിലുള്ള പരിപാടിയൊന്നും എടുക്കത്തില്ല. കാരണം അതിലൊക്കെ രണാസുന പെർഫെക്റ്റ് ആണ്. കാരണം നമ്മൾ പുറത്ത് പുള്ളിക്കാരിയുടെ ചില എന്താ പറയുക മോഡലിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും വേഷത്തിലൊക്കെ അത്യാവശ്യം മാനേഴ്സ് കീപ്പ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അറിയില്ല, കാലം മാറുന്നതനുസരിച്ച് കോലം മാറുമോന്ന് ചോദിച്ചാൽ അറിയില്ല. രണാസുന നല്ല രീതിയിൽ പെർഫോം ചെയ്യട്ടെ, അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ അവിടെ നിന്നാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാകും. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ അനുമോള്. അനുമോളൊക്കെ അങ്ങ് ഒന്നും ഉഷാറായിട്ടില്ല. ഇനിയിപ്പോൾ ഗെയിമുകളും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഉഷാറാകുമായിരിക്കും. പിന്നെ ശാരിക, അയ്യോ ശാരിക ഉള്ളത് കൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു അംഗം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്തിനും തയ്യാറായിട്ടാണ് ആൾ എത്തിയിരിക്കുന്നത്. പിന്നെ അങ്ങനെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പം എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. പുള്ളി കുറച്ച് ഓവറായിട്ടാണ് തോന്നുന്നത്. അപ്പം ഇതിനിടയ്ക്ക് ഇവർക്കൊരു ടാസ്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ടാസ്കിൽ എന്തൊക്കെ ഇഷ്യൂസും വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് ശാരിക പരാതിയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒന്നാം ദിവസം തന്നെ വഴക്കൊക്കെ തുടങ്ങുകയാണ്. ആ, അങ്ങനെ കളി അങ്ങനെ മുറുകി മുറുകി വരട്ടെ, എങ്കിലേ നമ്മളെപ്പോലുള്ളവർക്ക് കണ്ടിരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ രാവിലെ ലൈവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിലെല്ലാവരും ഒക്കെ ആയിട്ട് അങ്ങനെ കൂട്ടായിയൊക്കെ വരുന്നു. എന്തായാലും ഉം, ഉടനെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്.